ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അതേ ഞങ്ങളിന്ന് രാവിലെ തന്നെ ഞായറാഴ്ച രാവിലെ തന്നെ കേട്ടോ നമ്മുടെ വീഡിയോ തുടങ്ങാൻ പോണത്. പക്ഷെ ഞാൻ മറന്നുപോയെന്ന്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഡേ ഇൻ my life പോലെ തുടങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. നമ്മൾ പണ്ടൊക്കെ ചെയ്തിരുന്ന പോലെ രാവിലെ ഫോണൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എഴുന്നേക്കണയൊക്കെ പോലെ കാണിച്ച് എറാനും വരെ കഴിക്കണ പോലെ എല്ലാം മറന്നുപോയി.
എല്ലാം മറന്നുപോയി.
കുറച്ച് പണി ചെയ്തതിന് ശേഷമാണ് ഞാൻ ഓർത്തത്, അയ്യോ നമുക്കിന്ന് ഒരു ഡേ ഇൻ my life നമ്മുടെ വീട്ടിലെ വീട്ടിൻ്റെ ഉള്ളിലെ വൃത്തിയാക്കലും വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായില്ല എന്ന് ഓർത്ത്. അങ്ങനെ ഇന്ന് കുറേ പണിയുണ്ട് കേട്ടോ. കുറേ എന്ന് വെച്ചാൽ കുറേ പണിയുണ്ട്. നല്ല തൊണ്ട അടച്ചിലുണ്ട്, അതുകൊണ്ട് എന്തോ ഒരു എന്തോ ഒരു ഇതുപോലെ. അപ്പം ഞങ്ങളിതേ പണി തുടങ്ങാൻ പോണേണ്. അപ്പം ആദ്യം തന്നെ ഫസ്റ്റ് നമ്മൾ പണി തുടങ്ങുമ്പോൾ തലേമയാണ് നമ്മൾ തുടങ്ങണത്. തലയിൽ ഞങ്ങൾ വെളിച്ചെണ്ണയൊക്കെ ഇട്ടല്ലേ, ഞങ്ങൾ രണ്ടുപേരും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് തലയെ കീരി അങ്ങനെ ഒതുക്കി പെറുക്കി തലയുടെ പരിപാടികളൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ട്.
അതെ,
ഇനി അപ്പം നമ്മൾ തുടച്ചും പിടിച്ചൊക്കെ വരുമ്പോഴേക്കും എണ്ണ പിടിക്കുമല്ലോ. അപ്പം എണ്ണ ആഴ്ചയിൽ അങ്ങനെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ മാത്രമാണ് എണ്ണ ഇടാറ്. അപ്പം എണ്ണയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് തല അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതേ നമ്മുടെ നമ്മളിവിടെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സുതപ്പൻ്റെ ഇവിടെ ഒരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
തൊടരുത്.
തൊട്ടാ ഷോക്കടിക്കും. അപ്പം ഷോക്കടിക്കൂടാ? ആ ഷോക്കടിക്കുന്നില്ല.
ഈ എപ്പെങ്കിലും അടിച്ചാ അടിച്ചു.
ആ അപ്പം നമ്മളിങ്ങനെ രാത്രിയൊക്കെ ഒന്ന് റീലൊക്കെ എടുക്കാനായിട്ട് ഞാനിങ്ങനെ പറയും, എല്ലാവരുടെയും വീട്ടിലിങ്ങനെ മിററിൻ്റെ അവിടെ അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. നമ്മുടെ വീട്ടിൽ അന്നൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ സുധുവിനോട് എൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ അവൻ അടുക്കളയിൽ ചെയ്തേക്കണ പോലെ തന്നെ ഇവിടെ അച്ഛനും മോനും കൂടി ചെയ്തു തന്നിട്ടാ. അപ്പം അതുകൊണ്ട് ഇപ്പം നമുക്ക് റീലൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട് രാത്രിയൊക്കെ. പിന്നെ നമ്മുടെ മിറർ അത്ര നല്ലതല്ല, മിറർ ഒന്ന് മാറ്റണം. മിറർ നല്ല ഒരു കറ പിടിച്ച് മിററിൽ വെള്ളം മുങ്ങിയതാണല്ലോ, അതുകൊണ്ട് തന്നെ.
ഉം.
അപ്പം നമ്മളെ ഇന്ന് പണികളിൽ ഞായറാഴ്ച പണികളിൽ സുതപ്പൻ ഇന്നലെ തന്നെ ഒരു പണി ചെയ്തിട്ടുണ്ടായി, സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ അക്വേറിയത്തിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മുടെ റെയിൻ കോട്ടുകളൊക്കെ മടക്കി വെക്കണം. നമ്മുടെ പഴയ അക്വേറിയം ഉണ്ട്, പഴയ വീട്ടിലുണ്ടായിരുന്ന അക്വേറിയമാണ്. അപ്പം അക്വേറിയമൊക്കെ ദേ ഇങ്ങനെ സെറ്റാക്കി സുതപ്പൻ്റെ ജെ സി ബി ഒക്കെ എടുത്തൊക്കെ കയറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ഒരു ഇതൊക്കെ വെച്ച് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്ത് വേഗം തന്നെ ചെരുപ്പും കളൊക്കെ അടക്കി പെറുക്കിയൊക്കെ വെച്ച് ഈ ചെരുപ്പുകളൊക്കെ മുഴുവൻ നമ്മുടെ കല്യാണത്തിൻ്റെയൊക്കെ ചെരുപ്പുകളാണ് കേട്ടോ. ചെരുപ്പ് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായതുകൊണ്ട് തന്നെ കളയാൻ തോന്നൂല. അപ്പം അങ്ങനെ അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറൊരാളെ നോക്കിയേ, നമ്മളൊരു ഇൻവെർട്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബൈക്ക് കിട്ടിയിരുന്നായിരുന്നു, എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ കുറേ നാളത്തെ രണ്ട് വർഷത്തെ ആഗ്രഹമായിരുന്നു ഇൻവെർട്ടർ മേടിക്കാന്നുള്ളത്. കറണ്ട് പോയിട്ടുണ്ട്, മഴ, ആ പൊടി മഴ, വെയിലും മഴ.
മഴയെ പുറത്ത് എന്റെ പൊന്നി.
അപ്പം ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തക്കു ഇങ്ങനെ തല നിവർത്തി പിടിച്ചിങ്ങനെ പൊക്കണ്ട, തല താത്തി പിടിക്കുമ്പോൾ ശരിയാണ് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പോണോണ്ടാണ് കേട്ടോ, ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ കാര്യമാണ്. അപ്പം ഇൻവെർട്ടർ നമ്മൾ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. കുറേ കുറേ നാളായി മേടിക്കണം മേടിക്കണം എന്ന്. അങ്ങനെ ആ ആഗ്രഹം, അങ്ങനെ കൊച്ചാഗ്രഹം നമ്മൾ സാധിച്ചിട്ടുണ്ട് അല്ലേ.
അതെ.
അതിന് ശേഷം കറണ്ട് പോയിട്ടില്ല.
ഉം.
പകല് മാത്രം കറണ്ട് പോയിട്ടുള്ളൂ.
പിന്നെ പോയിട്ട് രാത്രി ഫുള്ള് പോയി.
ആ രാത്രി ഫുള്ള് പോയപ്പോൾ ഞങ്ങൾ ഉറങ്ങണമായിരുന്നു. അത് കാരണം അറിയാനും പറ്റിയില്ല. എപ്പോഴും കറണ്ട് പോയി കഴിയുമ്പോൾ നമ്മുടെ ചുറ്റും എല്ലായിടത്തും ഒക്കെ ഇൻവെർട്ടറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ വേഗം കിടക്കണ്ടേക്കെ വരും. പിന്നെ സുതപ്പൻ ഇപ്പോൾ പഠിക്കാനൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിലും ഇനി ആ ഒരു കാരണം പറയണ്ടല്ലോ, കറണ്ട് പോയതിന് മഴക്കാലമല്ലേ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷം. രാവിലത്തെ അല്ല, കഴിഞ്ഞ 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 ദിവസങ്ങളിലേക്ക് വിശേഷം. അപ്പോൾ ദേ ഇന്ന് കുറേ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെയൊക്കെ അടിച്ച് തുടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആകെ സെറ്റിയുടെയും ദിവാങ്കോട്ടിൻ്റെയും എല്ലാത്തിൻ്റെയും കവറൊക്കെ എടുത്ത് മാറ്റി വെച്ചേക്കണ. ചൂലൊക്കെ ഇവിടെ റെഡി ആയിരിക്കണേ. ദേ കുറച്ച് സുധുവിൻ്റെ റൂമിലാണെങ്കിലും കുറച്ച് ഒതുക്കി പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒതുക്കി പെറുക്കലൊക്കെ കഴിഞ്ഞ് ബെഡിലെ ഷീറ്റും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു സൈഡ് മഴ.
ഒരു സൈഡ് മഴ. പിന്നെ ദേ ഇവിടെ ആണെങ്കിലും എല്ലാം ഒതുക്കി പെറുക്കി ഇങ്ങനെ മറ്റേ മാറാലയും കാര്യങ്ങളെല്ലാം തൂത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതേ ബെഡിലെ ഷീറ്റും കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി അടുക്കളയിലോ അടുക്കളയിലോട്ടൊന്നും ചെന്നിട്ടേ ഇല്ല കേട്ടോ. അടുക്കളയിൽ ഇനി ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്. ഒന്ന് വാൾട്ടയിലൊക്കെ തുടക്കാനുണ്ട്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇതൊക്കെ ചെയ്യണത്. ഫ്രിഡ്ജൊക്കെ ഞാൻ നന്നായിട്ട് ക്ലീൻ ആക്കിയൊക്കെ വെച്ചേട്ടാ. ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കിയൊക്കെ വെച്ച് ഫ്രിഡ്ജൊക്കെ ഞാൻ ഇന്നലെ തന്നെ ക്ലീനാക്കി സെറ്റാക്കി. പ്രത്യേകിച്ചൊന്നുമില്ല. അയ്യോ കുപ്പി, അയ്യോ എടാ കുപ്പിയടാ. അപ്പം ഇനി ഇവിടെ ഇവിടെയൊക്കെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ആകെ അലക്കുലത്ത് പണികളൊക്കെ ഉണ്ട്. ഒരു ചക്ക വലിയ വന്നിട്ടുണ്ട് കേട്ടോ. അതിനെയൊക്കെ ഒന്ന് മുറിച്ച് സെറ്റാക്കാനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പണി അപ്പം നമ്മുടെ പണികളൊക്കെ തുടങ്ങി.
തുടങ്ങാം.
ഇടയ്ക്കിടയ്ക്കുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളും ബാക്കി അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്യണ നമ്മുടെ ആളാണ് കേട്ടാ. അപ്പം എനിക്കൊന്ന് പറവൂര് പോകാനുണ്ട്. ഇന്ന് ഒഴിവാണല്ലോ, പറവൂര് പോകാനൊക്കെ ഉണ്ട്. അപ്പം അതിനിടയ്ക്ക് ചിലപ്പോൾ ആള് ചിലപ്പോൾ എല്ലാം റെഡിയാക്കി ഇടുമായിരിക്കും. ഇന്നലെ തന്നെ നമ്മുടെ സെറ്റിൻ്റെയും ദിവാങ്കോട്ടിൻ്റെയും കവറൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് വേഗം പെര തുടച്ച് കഴിയുമ്പോൾ തന്നെ വേഗം വിരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ബാക്കി തുണികളൊക്കെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ
പെര തുടച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ എല്ലാം വിരിച്ചിരിക്കും.
ആ അപ്പം തന്നെ പുള്ളി എല്ലാം സെറ്റാക്കി തരുമായിരിക്കും. തരുമായിരിക്കും എന്ന് തോന്നണം, നോക്കാം നമുക്ക്. പിന്നെ മുകളിലും അതൊക്കെ പോലെ തന്നെ മുകളിലും എല്ലാനും എല്ലാനും മാറ്റിയിട്ടേക്ക് കേട്ടോ.
ഉം.
ആ ഞാൻ മുകളിലൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നമ്മുടെ ചെടികളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇവിടുന്ന് മുകളിലോട്ട് നോക്ക്.
ഇവിടുന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ ഫർവോളയിൽ ലീക്കുണ്ട്. ഷീറ്റ് മേടിച്ചിടണം.
അവിടുത്തെ ലൈറ്റൊക്കെ ചൂടായിട്ട് കുറ്റി കുറ്റി.
ലൈറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പം അപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കാലേ ഇതിൽ തുണികൾ കുറേ ഇരുന്ന് അതൊക്കെ കുറച്ച് അങ്ങാടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ വെച്ചിട്ട്. അപ്പം നമ്മുടെ സുനിച്ചേട്ടൻ്റെ ഷർട്ടൊക്കെ സുനിച്ചേട്ടൻ തേച്ചൊക്കെ ഉണ്ട് പോയിക്കണേട്ടാ. നമ്മുടെ പുതിയ സ്റ്റാൻഡ് ഒരെണ്ണം മേടിച്ചാണ് കേട്ടോ. മുകളിൽ നമുക്കൊന്നുമില്ലല്ലോ, കാര്യങ്ങളോ ഒന്നുമില്ല നമുക്കപ്പം അഴകിട്ടാറാണ് പതിവ്. അപ്പോൾ ഓർത്ത് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള തുണികളും കാര്യങ്ങളും അണ്ടർ സ്കേർട്ടുകളൊക്കെ നമുക്ക് ഇതിൻ്റെ അടിയിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് എന്തായാലും കുളി കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ തന്നെ ഇവിടെ നിന്ന് തന്നെ സെറ്റായി വരാം. എൻ്റെ യൂണിഫോം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് സുനിച്ചേട്ടൻ്റെ. പിന്നെ സുതപ്പൻ്റെ ഇന്നർ, പിന്നെ സുതപ്പൻ്റെ യൂണിഫോം കിട്ടിയിട്ടില്ല. ബാക്കി കം സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. സുതപ്പൻ്റെ അവിടെ വെച്ചിരുന്ന സാധനങ്ങൾ അണ്ടർ സ്കേർട്ടുകളൊക്കെ ഞങ്ങൾ അടിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നതൊക്കെ സുധെടുത്ത് മാറ്റി. അപ്പം ഇനി ബാക്കി മുകളിലൊക്കെ കുറച്ച് കുറച്ചധികം പണിയുണ്ട്. കുറച്ച് അലക്കുലത്തത് പണിയാണ്.
പഴയൊരു സാധനം
ആ പഴയൊരു പഴയൊരു സംഭവമൊക്കെ കൂടെ എടുത്ത് വെച്ചിട്ട് അയ്യോ തൊടണ്ടായിരുന്നു.
ഓടിച്ചോടിച്ചു.
ബാക്കി പണികളൊക്കെ കഴിച്ചിട്ട് കാണാം അല്ലേ? പണികളൊക്കെ കഴിച്ചിട്ട് വഴിയോ ഏഹ് സുധപ്പൻ്റെ ഡ്യൂട്ടി തുടങ്ങാൻ പോണ്, ഞാൻ എൻ്റെ ഡ്യൂട്ടി തുടങ്ങാൻ പോണ്.
അതെ, ഇനി എന്റെ ഡ്യൂട്ടി തുടങ്ങട്ടെ, എന്റെ ഡ്യൂട്ടി തുടങ്ങട്ടെ.
രണ്ടുപേർക്കും ഈക്വലായിട്ട് പണികളൊക്കെയാണ്. അപ്പൊ വേഗം വേഗം ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചായ ഉണ്ടാക്കാം, ചായക്കടി കഴിക്കാം, വേഗം തിന്നിട്ട് പണിയെടുക്കാതിരിക്കുക, എന്തെങ്കിലും കഴിക്കാം.
വേഗം അത് ചെയ്ത് കഴിഞ്ഞാൽ പണിയെടുക്കാതെ
അതല്ലെങ്കിൽ പണി കഴിയാതെ കഴിക്കില്ല. ഞായറാഴ്ച ദിവസം എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, പണി കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ നമ്മൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ. അപ്പൊ ബിസ്ക്കറ്റൊക്കെ ഉണ്ട്, ഒരു ചായയൊക്കെ ഞാൻ തിളപ്പിച്ച് തരാം, കാപ്പിയൊക്കെ തിളപ്പിച്ച് തരാം, പണിയെടുക്കാനൊരു ഉന്മ ഉന്മേഷത്തിന് വേണ്ടി.
സ്ട്രോ ഇട്ട് കുടിക്കാം.
അപ്പൊ എന്തായാലും നമുക്ക് ക്ലീനൊക്കെ ആക്കി കഴിഞ്ഞിട്ട് കാണാം.
വീഡിയോയിലോട്ട് പോവാ.
അപ്പോൾ അതേ ഒട്ടും സമയം കളയാതെ തന്നെ നമ്മുടെ പണിയിലോട്ടൊക്കെ കടന്നിട്ടാ. പണിയിലോട്ടെന്ന് വെച്ചാൽ ആദ്യം തന്നെ വേഗം തന്നെ ചോറും വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ എല്ലാനും കൂടി ചെയ്യാൻ നിന്നാൽ സമയം പോവും. അപ്പം തന്നെ ഇതേ സുധുവാണെങ്കിൽ പുറത്ത് ഇതേ സൈക്കിള് കഴുകുക, വണ്ടി കഴുകുക, ചെരുപ്പ് കഴുകുക എന്നൊക്കെ പറഞ്ഞ് പുള്ളിയും പുള്ളിയുടെ പണികളൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടാ. എന്നെ എപ്പോഴും സഹായിക്കും കേട്ടാ സുധു, ഇങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിലൊക്കെ ഓടി വരും കേട്ടോ. അപ്പോൾ അതേ പെര തുടക്കലും കാര്യങ്ങളൊക്കെ ഞാൻ വേഗം തന്നെ ചെയ്തു തുടങ്ങി. നന്നായിട്ട് തുടക്കാനുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു, മാറാലയൊക്കെ വീണ കാരണം നന്നായിട്ട് അധികം നേരം തുടക്കാനുണ്ടായിരുന്നു. അങ്ങനെ തുടക്കലും കാര്യങ്ങളും ടേബിളിൻ്റെ അടിയും എല്ലാം എല്ലാ വശവും കട്ടിലിൻ്റെ അടി കാര്യങ്ങളൊക്കെ തുടക്കലും ക്ലീനാക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ മുറ്റമടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് വന്നു. അങ്ങനെ ദേ ഞങ്ങളുടെ ഒതുക്കല് പെറുക്കല് തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ദേ അടുക്കളയിലോട്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാൻ അടുക്കളയിൽ ചോറൊക്കെ വെക്കണ്ടായിരുന്നു കേട്ടോ. ചോറല്ല, നമ്മളിന്ന് സ്പെഷ്യൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ബിരിയാണിയാണ് വെച്ചത്. അപ്പൊ ബിരിയാണി ദേ ബിരിയാണിക്ക് സാലഡാണ് ഉണ്ടാക്കണത്. അതിന് ബിരിയാണി ഒന്ന് കാണിച്ചു കൊടുക്കുന്നത് കുക്കറിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബിരിയാണി കേട്ടോ. ഇനി അതിലേക്ക് സവാള സംഭവങ്ങളൊക്കെ വറുത്ത് കോരിയും കൂടി ഇടണം. അപ്പൊ ദേ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൂടി നമ്മുടെ മക്രോണിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മക്രോണി ഇത്തിരി മക്രോണി ബിരിയാണിയാണെന്ന് എന്തായാലും ഉച്ചക്ക് മുൻചേട്ടനും ഉണ്ടാവുമല്ലോ കഴി.
മക്രോണി ബിരിയാണിയാണോ? കുറച്ച് കൂടുതലെടുത്തു.
ആ ആദ്യം നന്നാവോ നോക്കട്ടെ. എന്താന്ന് വെച്ചാൽ ഇത്തിരി വെന്ത് പോയെന്ന് തോന്നുന്നു. ഞാനത് വെള്ളത്തിലിട്ടുണ്ട് അപ്പുറത്ത് പോയി വന്നപ്പോഴേക്കും സംഭവം കുറച്ച് വെന്തൊക്കെ പോയിട്ടുണ്ട്. എന്നാലും നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്തത് കുളിക്കുക. എനിക്കൊന്ന് പറവൂര് പോകണം കേട്ടോ. പറവൂര് പോയി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ബാക്കി വീട്ടിലെ വീടെങ്ങനെ അറേഞ്ച് ചെയ്തിട്ടേക്കണേന്ന് കാണിച്ചു തരാം അല്ലേ സുധപ്പ?
അതെ.
സുധപ്പന് ഇത്ര നേരം തകൃതിയായിട്ട് പണിയായിരുന്നു. വണ്ടി കഴുകല്, ചെരുപ്പ് കഴുകല്, ഹൗ ബഹളമായി വരുന്നല്ലേ സുധു? അത് കഴിഞ്ഞ് സുധു മോളിലൊക്കെ ഷവറൊക്കെ ഒന്ന് അടിച്ചൊക്കെ ക്ലീൻ ആക്കിയിട്ട് അതൊക്കെ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആ
ഞാനും കൂടി വന്നിട്ട് അടിക്കാന്ന് പറയുമ്പോൾ പുള്ളി എല്ലാം ക്ലീൻ ആക്കി താഴോട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പണി. ഇനിയിപ്പോൾ ഈ ആഴ്ചയും കൂടി സുധപ്പനെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ കിട്ടുള്ളൂ കിട്ടുള്ളൂ എന്നല്ല മതി ഹെൽപ്പ് ചെയ്തത്. ഇനി പഠിക്കാനും കാര്യങ്ങളൊക്കെ അധികം ആവുമ്പോൾ പഠിത്തമാണ് ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞ. അപ്പൊ അങ്ങനെ അതേ അപ്പോഴേക്കും ആ സംഭവം കരിയാൻ തുടങ്ങി. കരിയാൻ തുടങ്ങിയപ്പോൾ ഇളക്കി കൂട്ടി. പിന്നെ നമ്മുടെ സാലഡ് നമ്മുടെ സാലഡൊക്കെ അങ്ങനെ ശരിയായിട്ടുണ്ട്. സാലഡ് അല്ല കച്ചമ്പർ സാലഡ് എന്നാ നേരത്തെ പറഞ്ഞത്. പൊട്ടത്തെറ്റൊക്കെ രാവിലെ തന്നെ വിളിച്ച് പറയണത്. അപ്പൊ അത് ശരിയായിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയും കൂടി ശരിയാക്കണം. മക്രോണി കറിയും കൂടി ശരിയാക്കിയിട്ട് വേണം എനിക്ക് പറവൂര് പോയിട്ട് വരാനായിട്ട്. അത് കഴിഞ്ഞ് അപ്പോഴേക്കും സുധപ്പൻ ഇവിടെ സെറ്റപ്പാൻ കുട്ടപ്പനാക്കണത് കാണിച്ചു തരാം അല്ലേ?
അതെ.
അപ്പൊ ശരി, പോയി കുളിച്ചിട്ട്. അങ്ങനെ ദേ അപ്പൊ ഞാൻ പറവൂരൊക്കെ പോയി വന്നിട്ടാ. പറവൂരൊക്കെ പോയി വന്ന് നമ്മുടെ വീടൊക്കെ നല്ല അടിപൊളിയായിട്ട് രാവിലെ കണ്ട പോലെ എല്ലാം നന്നായിട്ട് അറേഞ്ച് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ടുള്ള പോലെ തന്നെയാണ്. എന്നാലും ഞാൻ ഒരു പ്രാവശ്യം കൂടി കാണിച്ചിട്ടുണ്ട്. രാവിലെ താലക്കൊലുത്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം ശരിക്കും നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ വീട്ടിലൊക്കെ ആയിരുന്നപ്പോഴും പെട്ടെന്ന് സ്കൂൾ തുറക്കണേൻ്റെ രണ്ട് ദിവസം മുന്നേയൊക്കെ വന്നതുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുമ്പോൾ ആ ഒരു പഴയ ഒരു രീതിയിലോട്ടായിട്ടുണ്ടായില്ല. അപ്പോൾ പഴയ രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് നമുക്ക് മുകളിലാണ് നിൽക്കണേ കേട്ടോ. നമ്മുടെ ആ സ്റ്റാൻഡ് നമ്മൾ എൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ വെച്ച് അത്യാവശ്യം തോർത്ത് കാര്യങ്ങൾ അങ്ങനെ വെച്ച് നമ്മളിവിടെ അതേ ടേബിളിൻ്റെ തേക്കാനുള്ളതൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി പെട്ടെന്ന് നമുക്ക് തേച്ചാൽ മതി. പിന്നെ അതേ സുതപ്പനോട് ആ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിളിച്ച് വിരിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. ഒരു ചെറിയ വെള്ളി വീണിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടി. അപ്പം അങ്ങനെ നമ്മുടെ മോള് നല്ല സുന്ദര കുട്ടപ്പി ആക്കിയിട്ടുണ്ട്. മോള് മാത്രമല്ല, അതേ നമ്മളെ നായകൻ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. എവിടെ പോമോണ് എവിടെ പോമോണ്?
ഏ മറ്റേ അവിടെ.
ട്രസ്റ്റ് ട്രസ്റ്റിന് അവിടെ ബുക്ക് കിട്ടുന്നുണ്ട്, പഠനോപകരണങ്ങൾ. നാല് ദിവസം കുട കിട്ടിയില്ലേ, അതുപോലെ ബുക്ക് കിട്ടുന്നുണ്ട് വേറെ ട്രസ്റ്റിലുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വീടാണ് കുട്ടപ്പിയാക്കി സെറ്റപ്പി ആക്കിയിട്ട് സുതപ്പൻ റെഡി ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ കിടന്നിരുന്ന വീടാണല്ലേ സുധു?
അതെ,
സുധു ആണിട്ട് ഇതൊക്കെ ശരിയാക്കിയത്. അപ്പോൾ വീഡിയോ കാണുന്ന കുട്ടികളൊക്കെ എല്ലാവരും വീട്ടിൽ അമ്മമാരെയൊക്കെ സഹായിക്കാറുണ്ടെന്നൊക്കെ ഒന്ന് പറയണോട്ടാ. ഇത് സുധൊന്നും ചെയ്യണത് കൊണ്ട് നല്ല അടിപൊളിയായിട്ട്. ദേ സുധുവിൻ്റെ റൂമാണെങ്കിൽ സുധു നല്ല ഇതായിട്ട് ആ അക്വേറിയത്തിൽ മീനൊക്കെ ഇട്ട് വെള്ളമായിട്ട് അക്വേറിയത്തിൽ മീനൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്.
അക്വേറിയത്തിൽ മീനെ കിട്ടി.
ഇത് നമ്മളൊരു ജോഡി ചവിട്ടി ഇവിടെ താഴെ കൊണ്ടുവന്ന് വെച്ചേക്കണേ കേട്ടോ. എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് താഴെ ഇപ്പം പട്ടി കയറുന്നൊരു എപ്പോഴും എല്ലാ ദിവസവും കയറുമ്പോൾ ചവിട്ടിയിൽ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ അത് പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് പോയി എടുത്താലും മതി. പിന്നെ ഏ നമ്മുടെ മുറിയൊക്കെ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റാക്കി നല്ല കുട്ടപ്പിയാക്കി വെച്ചിട്ടുണ്ട്. Thank you.
Welcome.
അടുക്കളയാണെങ്കിൽ അടുക്കളയിൽ നമ്മളെല്ലാം ചെയ്തൊക്കെ വെച്ചിട്ടാണ് പോയത്. ഞാൻ പറഞ്ഞില്ലേ, പപ്പടവും കറിയും ഒക്കെ എല്ലാം റെഡിയാണ്.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ലതാണ്.
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടാ?
ആ,
ഞങ്ങൾ ചോറ് തിന്നിട്ടില്ല കേട്ടോ. സമയം രണ്ടേ മുക്കാലായി, ചോറ് തിന്നിട്ടില്ല. ഞാൻ പറവൂരൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പോഴേ വൈ.
ബൈ
അപ്പോൾ ചേട്ടൻ ഒരു മൂന്ന് മണിയാകുമ്പോൾ സാധാരണ എത്താറുണ്ട്. അപ്പോൾ ചേട്ടനെയും കൂടി കാണാൻ കാണാന്നല്ല, വന്നിട്ട് ഒരുമിച്ച് കഴിക്കാന്നൊക്കെ വിചാരിച്ചാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.